ഹലോ എല്ലാവർക്കും സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടറിയാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അത്ര രസകരമായിട്ടുള്ള എപ്പിസോഡൊന്നും അല്ല, നമുക്കറിയാലോ, കുറച്ച് വിഷമം തോന്നിപ്പിക്കുന്ന എപ്പിസോഡ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എന്താണെന്നുള്ളത് കേൾക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നു, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. കുറേ നാളായി നമ്മൾ ഈ ചാനൽ കൊണ്ട് നടക്കുന്നു, ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളൊന്ന് വിജയിപ്പിക്കണേ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ രേവതിയാണ് കാണിക്കുന്നത്. രേവതി ആണെങ്കിൽ ആകെ വിഷമത്തിൽ നിൽക്കുകയാണ്. സച്ചി നാല് കാലിലിങ്ങനെ നടക്കുകയാണ്. നല്ലൊരു പാർട്ടിക്കിലൊക്കെ പങ്കെടുക്കാം, നല്ല സന്തോഷമായിട്ടുള്ള ഒരു സമയം ആയിരിക്കുമെന്ന് കരുതി വന്ന രേവതിക്ക് ഭയങ്കര വലിയൊരു വിഷമമാണ് അവിടെ ഉണ്ടാവുന്നത്. സ്വന്തം കെട്ടിയവൻ ഇങ്ങനെ നാല് കാലിൽ നടക്കുമ്പോൾ ഏത് ഭാര്യയ്ക്കാണ് ഇഷ്ടപ്പെടുക? അതുപോലെ തന്നെയാണ് രേവതിയുടെ അവസ്ഥയും. നാല് കാലിൽ രേവതിനെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും sachi revathyയുടെ നേരെ ഒരു ബിരിയാണിയായിട്ട് വരികയാണ്. രേവതിയുടെ നേരെ ബിരിയാണി കൊടുത്തിട്ട് പറയാണ്, ആ നീ കഴിക്ക്, നീ ഒന്നും കഴിച്ചില്ലല്ലേ, ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെയൊക്കെ ഒന്ന് അടിച്ചു പൊളിച്ചത് കാരണം നിന്നെ ശ്രദ്ധിക്കാൻ പറ്റില്ല, നീ കഴിക്ക് കഴിക്കെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എനിക്ക് വേണ്ട നിങ്ങളുടെ ബിരിയാണി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി കഴിക്കടി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെ നിർബന്ധിച്ച് ബിരിയാണി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രേവതി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പേടിച്ച് ബിരിയാണി മേടിച്ചിട്ട് അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് രേവതി കഴിക്കുന്നൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ സച്ചി പിന്നെയും രേവതിയുടെ അടുത്ത് വന്നിട്ട് നീ എന്താ കഴിക്കാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയണേ, എനിക്കിപ്പോൾ വിശപ്പില്ല, എനിക്ക് എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് പോകണം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് സച്ചി പറയണേ, അതൊന്നും പറ്റില്ല പറ്റില്ല, ഇവരെല്ലാവരും കൂടെ നമുക്ക് വേണ്ടിയിട്ടാണ് ഒരു പാർട്ടി അറേഞ്ച് ചെയ്തേക്കണേ, എന്നിട്ട് നമ്മൾ പാതി വഴിയിൽ ഇങ്ങനെ ഇട്ടിട്ട് പോവാന്ന് വെച്ചാൽ എങ്ങനെ ശരിയാണ്, മാത്രമല്ല കുറച്ചുകൂടെ കുപ്പിയിൽ വെള്ളം തീരാനുണ്ട്, അപ്പോൾ അതും കൂടെ കുടിച്ചിട്ട് നമുക്ക് എന്തായാലും പോവാം, ഇപ്പം പറ്റില്ല, കുറച്ച് കഴിയുമ്പോഴേ പോകാൻ പറ്റുള്ളൂ എന്ന് പറയട്ടെ രേവതിയുടെ അടുത്ത്. അപ്പോൾ രേവതിക്കാണെങ്കിൽ രാത്രി എന്ത് ചെയ്യാൻ പറ്റും? രേവതി ആകെ വിഷമത്തിൽ മാറി നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് വിഷമം വരുന്നുണ്ട്. എന്നാലും രേവതി കടിച്ച് പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇവരങ്ങ് കുടിച്ച് കൂത്താടുകയാണ്. ഇവർ ആളുകൾ ആണുങ്ങളെല്ലാം കൂടെ കുടിച്ചങ്ങ് കൂത്താടുകയാണ് കേട്ടോ. അപ്പോൾ കൂത്താടി കൂത്താടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഹൗസ് ഓണർ അവിടെ വരികയാണ്. ഹൗസ് ഓണറും ഹൗസ് ഓണറുടെ ഭാര്യയും. അപ്പോൾ അവർ വന്ന് നോക്കുമ്പോൾ അവരില്ലാത്ത സമയത്ത് ഇവരിങ്ങനെ മദ്യപിച്ച് കൂത്താടുകയാണ്. അപ്പോഴത്തേക്ക് ഹൗസ് ഓണർ പറയുകയാണ്, ഇങ്ങനെയുള്ള പരിപാടിയൊന്നും ഇവിടെ പറ്റില്ല, ഇവിടെ സ്ത്രീകളും കുട്ടികളും ഒക്കെ താമസിക്കുന്നതാണ്, ഞങ്ങളില്ലാന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളിങ്ങനെ കാണിക്കുന്നത് വളരെ മോശമാണ്, ഞങ്ങൾ വീട് തന്നിട്ടുണ്ടെങ്കിൽ താമസിക്കാൻ വേണ്ടി മാത്രമാണ്, അതുകൊണ്ട് ഇപ്പോൾ പെട്ടിക്കടക്കൊക്കെ എടുത്ത് ഇറങ്ങിക്കോളണം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് സച്ചി ഇതിൽ ഇടപെടുകയാണ്. നാവൊക്കെ കുഴഞ്ഞിട്ട് ഒരുമാതിരിയായിട്ടുണ്ട്. എന്നാലും സച്ചി പറയാണ്, അതൊന്നും പറ്റില്ല പറ്റില്ല, ഇപ്പം ഇറങ്ങണമെന്ന് പറയണത് അവിടെ തന്നെ ആയാണ്, നാളെ രാവിലെ അവനെ ഞങ്ങൾ എവിടേക്കെങ്കിലും മാറ്റിക്കോളാം, ഇപ്പോഴൊന്നും ഇറങ്ങാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് പറയാൻ നീ ആരാടാ, നിനക്കല്ലല്ലോ ഞങ്ങൾ വീട് തന്നേക്കുന്നത്, ഞങ്ങൾ വീട് തന്നേക്കുന്നത് ഇവനാണ്, അപ്പോൾ ഇവൻ സംസാരിച്ചാൽ മതി എന്ന് ഹൗസ് ഓണർ പറയാണ്. അങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് രേവതിനെ ഹൗസ് ഓണർ കാണുന്നത്. അപ്പോഴത്തേക്ക് രേവതിനെ കണ്ട ഉടനെ ഇയാൾ തെറ്റിദ്ധരിക്കുകയാണ്. ഇയാൾ പെട്ടെന്ന് ഞെട്ടുകയാണ്, ഇതേതാ ഈ പെണ്ണ്? എടാ നിങ്ങളൊക്കെ കുടിച്ച് കൂത്താടിയിട്ട് വിളിച്ചു വരുത്തിയതല്ലേടാ ഈ പെണ്ണിനെ, ഞാൻ ഇവളെ ഏതാടാ പറയടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും രേവതിയാണെങ്കിൽ ഇത് കേട്ടപ്പോൾ ആകെ ഷോക്കായി പോയി. ദൈവമേ, എന്നെ മോശപ്പെട്ടവളാണെന്നല്ലേ അവർ കരുതുന്നത് എന്നുള്ള രീതിയിൽ രേവതി ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ഹൗസ് ഓണറുടെ ഭാര്യ പറയാണ്, ഇവനെയൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഇവളെ പറയണം, ഇവന്മാരുടെയൊക്കെ കൂടെ അഴിഞ്ഞാടാൻ വരുന്ന ഇവളെയാണ് ആദ്യം തല്ലേണ്ടത് എന്നൊക്കെ ഹൗസ് ഓണറുടെ ഭാര്യ പറയാണ്. അപ്പം ഇത് കേട്ട ഉടനെ തന്നെ രേവതിക്ക് സങ്കടം വരികയാണ്. രേവതി നിന്ന് ഊറ്റുകയാണ് കേട്ടോ. അതേസമയം തന്നെ ഹൗസ് ഓണറുടെ ഭാര്യ രേവതിയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, എടി നിനക്ക് നാണമുണ്ടോ ഇവന്മാരുടെ കൂടെ ഇങ്ങ് ഇറങ്ങി വരാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയണം, അവളൊന്നും പറയാൻ പറ്റില്ല, അവൾ എൻ്റെ ഭാര്യയാണ്, ഞാൻ വിളിച്ചുകൊണ്ട് വന്നതാന്ന് പറയണം. അപ്പോൾ സച്ചിയോട് ഹൗസ് ഓണർ ചോദിക്കുകയാണ്, എടാ നിനക്ക് നാണമുണ്ടോ അവിടെ കുടിച്ചു കുത്താൻ അവിടുത്തെ സ്വന്തം ഭാര്യേനെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് എന്ന് ചോദിച്ചുകൊണ്ട് ആ സച്ചിനെ അപമാനിക്കുകയാണ്. അപ്പോൾ രേവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റാണ്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങി പോരുകയാണ് കേട്ടോ, രാത്രിക്ക് രാത്രി തന്നെ കരഞ്ഞുകൊണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളാണ് ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നതെങ്കിൽ നമ്മളെ കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും. ഇപ്പോൾ കുടിച്ചു കൂത്താടി അല്ലെങ്കിൽ തല്ല് കിട്ടിയാലും നമ്മൾ ചിലപ്പോൾ ക്ഷമിക്കുമായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ളൊരു അപമാനം ഒരു സ്ത്രീക്കും ക്ഷമിക്കാനായിട്ട് പറ്റില്ല. പക്ഷെ രേവതി പാവമായതുകൊണ്ടായിരിക്കണം പിന്നെയും സച്ചിയുടെ വീട്ടിലോട്ടേക്ക് തന്നെയാണ് രേവതി പോയത്. വേറെ വല്ല പെൺപിള്ളേരാണെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് പോകും. പിന്നെ രേവതിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം വീട്ടിലോട്ട് പോയിട്ട് യാതൊരു കാര്യമില്ല. രേവതിയുടെ അമ്മ കേറ്റില്ല എന്നുള്ളതും അതും ഉറപ്പാണ്. അപ്പോൾ രേവതിക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. അതേസമയം തന്നെ ഉമ്മറത്ത് നമ്മുടെ രവീന്ദ്രൻ ഇരിപ്പുണ്ട്. രവീന്ദ്രൻ മോളോട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇതാണ് കാര്യം. രവീന്ദ്രൻ പേടിച്ചു പോവാണ് ഇങ്ങനെ മരുമോള് കരഞ്ഞുകൊണ്ട് വരുമ്പോൾ. അങ്ങനെ രവീന്ദ്രൻ പറയാണ്, മോളെ വിഷമിക്കണ്ട, ഞാൻ അവനെ പിടിച്ചോളാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതി വീടിൻ്റെ അകത്തേക്ക് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുധിയെയാണ്, സുധിയും ശ്രുതിയാണ്. അപ്പോൾ അവരാണെങ്കിൽ അവർക്കൊരു പാർട്ടിയൊക്കെ കിട്ടിയൊക്കെയല്ലേ, അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുകയാണ് കേട്ടോ. അവരോരോ ഗെയിമിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, ഗെയിമിൽ അവർ തന്നെ വിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണുന്നവർക്കൊക്കെ ഇവർ മേഡ് ഫോർ ഈച്ച് അതർ ആയിട്ടുള്ള ജോഡികളായിട്ട് അവർക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇവരാണെങ്കിലും അറിയാതെ എല്ലാത്തിലും വിൻ ചെയ്യുന്നുണ്ട്, ഇവർക്കും സന്തോഷമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് സുധിയും ശ്രുതിയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവർ മാനസികമായിട്ട് ഒന്ന് അടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഒരു നല്ലൊരു ബോണ്ട് ഇവർക്കിടയിൽ ക്രിയേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇനി അടുത്ത സീനിൽ കാണിക്കുന്നത് കുറേ നേരം കഴിഞ്ഞ്, അതായത് രേവതി വന്ന് രേവതി ഉറക്കം പിടിച്ചു. ആ സമയത്ത് നമ്മുടെ സച്ചി ആടി ആടി ഇങ്ങനെ കാലൊക്കെ ആടി ആടി വീട്ടിലേക്ക് വന്ന് കയറുകയാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് രവീന്ദ്രൻ അവിടെ ഇരിപ്പുണ്ട്. രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നീ ഇവിടുന്ന് പോയപ്പോൾ നിന്റെ ഭാര്യേനെയും കൊണ്ടാണല്ലോ പോയത്, അവളെവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, അവള് ഇവിടെ വന്നില്ലേ, അവൾ ഇവിടേക്ക് ആയിരിക്കും വന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. അച്ഛാ അവള് ചെയ്തത് ശരിയാണോ? അവളെ ഞാനവിടെ കുടിച്ച് നിൽക്കുന്ന സമയത്ത് അവൾ എന്നെ ഒറ്റപ്പെടുത്തി ഒറ്റയ്ക്ക് ഇങ്ങ് പോന്നിരിക്കുന്നു. അവളാ ചെയ്തത് ശരിയാണോ? ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അവരൊരു പാർട്ടി നടത്തിയത്, എന്നിട്ട് അവൾ ഇങ്ങനെ തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോകുന്നത് ശരിയാണോ? അതുമാത്രമല്ല, ഞാനിങ്ങനെ കുടിച്ച് നിൽക്കുമ്പോൾ എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കേണ്ട ഉത്തരവാദിത്വം അവൾക്കില്ലേ? അവൾ ആ ഉത്തരവാദിത്വം ഒന്നും നിറവേറ്റിയില്ലല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ട രവീന്ദ്രൻ അങ്ങ് ദേഷ്യം വരികയാണ്. രവീന്ദ്രൻ പറയാണ്, എടാ നിർത്തടാ, നിനക്ക് വായി തോന്നുന്ന രീതിയിൽ നീ ഓരോന്നിങ്ങനെ പറയല്ലേ.
നീ ചെയ്തത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ കുടിച്ച് കൂത്താടുന്നിടത്താണോടോ നിൻ്റെ ഭാര്യേനെയും കൊണ്ട് പോകുന്നത്? അല്ലെങ്കിൽ നിൻ്റെ ഭാര്യേനെയും കൊണ്ട് പോകുന്ന സ്ഥലത്ത് ഒരു ഉത്തരവാദിത്വമില്ലാതെ കുടിച്ച് കൂത്താടുന്നത് ഒരു ഭർത്താവിന് ചേർന്ന കാര്യമാണോടോ എന്നൊക്കെ ചോദിക്കുകയാണ്. നീ ഇങ്ങനെ കാണിക്കുന്നതിന് നാണക്കേട് മുഴുവൻ അനുഭവിക്കുന്നത് ഞാനാണ്. ഇതെല്ലാം ദൈവം കാണുന്നുണ്ട്. നല്ലൊരു മോളെയാണ് നിനക്ക് ഭാര്യയായിട്ട് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് നീ അതിൻ്റെ വില അറിയാതെ നീ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നതിന് ദൈവം നിനക്ക് ശിക്ഷ തരാതിരിക്കില്ല. നീയൊക്കെ കാരണം നാണം കെടുന്നത് ഞാൻ മാത്രമാടാ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ വിഷമിക്കുകയാണ്. അതോടൊപ്പം തന്നെ പറയുകയാണ്, നിനക്കൊന്നും നല്ലൊരു ജീവിതം കുടുംബജീവിതം വിധിച്ചിട്ടില്ലടാ. നിനക്കിങ്ങനെ കൂത്താടി കൂട്ടുകാരൊത്ത് നടക്കാൻ മാത്രമാണ് നിന്റെയൊക്കെ തലയിൽ എഴുതിയിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അങ്ങ് കയറി പോവാണ് വിഷമത്തിൽ. അപ്പോൾ രവീന്ദ്രൻ ഇതൊക്കെ പറഞ്ഞത് കാരണം തന്നെ സച്ചിയുടെ ഉള്ളിൽ ഒരു ചെറിയ വിഷമമൊക്കെ വന്നു. അങ്ങനെ റൂമിലേക്ക് കയറി വരികയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ സച്ചി വിചാരിക്കുകയാണ് രേവതിനെ ശല്യമൊന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ട് അടുത്തിരിക്കുന്ന ഒരു വെള്ളം എടുക്കാൻ ശ്രമിക്കുന്നതും ഗ്ലാസും വെള്ളവും സച്ചിയൊക്കെ കൂടി രേവതിയുടെ മേത്തേക്ക് വീഴുകയാണ് കേട്ടോ. അപ്പോൾ രേവതി വിചാരിക്കുന്നത് നാലുകാലിൽ ആടി ആടിയാണല്ലോ വന്നത്, അപ്പോൾ ലക്ക് ലഗാനും ഇല്ലാതെ മേത്തേക്ക് വീണതാണ്, അത് മാത്രമല്ല ഛർദ്ദിച്ചതാണെന്നാണ് രേവതി വിചാരിക്കുന്നത്. രേവതി പറയാണ്, നിങ്ങൾ കുടിച്ച വെള്ളമല്ലേ നിങ്ങളുടെ എൻ്റെ മേത്ത് ഛർദ്ദിച്ചത്, ഇതിനൊരു മണം ഉണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഇല്ലടി വെള്ളം വീണതാന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അത് കാര്യമാക്കുന്നില്ല. രേവതി ഓടിച്ചെന്ന് ഡ്രസ്സൊക്കെ ക്ലീൻ ചെയ്യാണ്. എന്നിട്ട് രേവതി വന്നിട്ട് പറയാണ്, നിങ്ങൾ എന്ത് വൃത്തികെട്ട മനുഷ്യനാണ്, ഞാൻ വിചാരിച്ചത് നിങ്ങൾക്ക് എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെന്നാണ്, പക്ഷേ ഇന്നത്തെ ആ ഒരു സംഭവത്തോടുകൂടി എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് എന്നോടെന്നല്ല നിങ്ങളുടെ അച്ഛനോട് പോലും സ്നേഹമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കാണിക്കുമായിരുന്നോ? എന്നെ അവർ അപമാനിച്ചത് നിങ്ങൾ കണ്ടതല്ലേ, നിങ്ങൾ കാരണമല്ലേ ഞാൻ ഇതുപോലെയൊക്കെ അനുഭവിക്കേണ്ടി വന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതി ആ റൂം വിട്ടിട്ട് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ പിറ്റേ ദിവസം രാവിലെയാണ്. പിറ്റേ ദിവസം രാവിലെയായി. അപ്പോൾ രേവതി കിച്ചണിൽ ചെന്നിട്ട് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ചായ ഉണ്ടാക്കുന്ന സമയത്ത് രേവതിയുടെ ശ്രദ്ധ കിച്ചണിലൊന്നും അല്ല, അല്ലെങ്കിൽ ചായ ഉണ്ടാക്കുന്ന സ്ഥലത്തൊന്നും അല്ല. രേവതി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ അവിടെ വരികയാണ്. രവീന്ദ്രന് മനസ്സിലായി രേവതി ഇന്നലത്തെ ആ ഒരു സംഭവത്തിൽ ഒട്ടും ഓക്കെ അല്ല, രേവതി ആകെ ടെൻഷനിലാണെന്ന് മനസ്സിലായി. രവീന്ദ്രൻ വന്നിട്ട് മരുമകളോട് പറയാണ്, മോളെ നീ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയാണ്, എന്താ അച്ഛാ എൻ്റെ ജീവിതം ഇങ്ങനെ ആയി മാറിയത്, ഞാൻ എന്നും വിചാരിക്കും ഇന്ന് മാറും നാളെ മാറും സച്ചി, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും വന്നില്ലല്ലോ, ഒരിക്കൽ പോലും സച്ചി എന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ നടക്കുമായിരുന്നു അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി വിഷമത്തിൽ രവീന്ദ്രനോട് സംസാരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രനാണെങ്കിലോ രേവതിനെ ആശ്വസിപ്പിക്കുകയാണ്, മോള് വിഷമിക്കണ്ട, എല്ലാം മാറും, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അവൻ നല്ലൊരു മനുഷ്യനായിട്ട് മാറുക തന്നെ ചെയ്യും, അധികം താമസിക്കാതെ എന്നൊക്കെ രവീന്ദ്രൻ പറഞ്ഞ് മരുമകളെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ചന്ദ്ര മാറിയെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിൽ രേവതിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ചന്ദ്രക്ക് ഓൾറെഡി രേവതിനെയും ഇഷ്ടമല്ല, സച്ചിനെയും ഇഷ്ടമല്ല. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വരുന്നത് ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല രേവതി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം എന്ന് തന്നെയാണ് ചന്ദ്ര ആഗ്രഹിക്കുന്നത്. പക്ഷേ ചന്ദ്രയ്ക്ക് രേവതി ഒരു മോശപ്പെട്ട പെൺകുട്ടിയാണെന്നുള്ളൊരു ചിന്താഗതിയൊന്നുമില്ല, ഒരു നല്ല കുട്ടിയാണെന്ന് തന്നെ ചന്ദ്രയ്ക്ക് അറിയാം. പക്ഷേ സച്ചിയോടുള്ള ദേഷ്യം കാരണം സച്ചിക്ക് അത്രയും നല്ല പെണ്ണിനെ കിട്ടണ്ട എന്ന് തന്നെയാണ് ചന്ദ്ര വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്.